ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്നൊരു നെയ്പത്തിരിയുടെ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത്. സാധാരണ നമ്മൾ നെയ്പത്തിരി ഉണ്ടാക്കുന്നത് അരി കുതിർത്തും അരച്ചും ഒക്കെയാണ്. ഇവിടെ ഞാൻ പുട്ടുപൊടി വെച്ചാണ് നെയ്പത്തിരി തയ്യാറാക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ഒരു കപ്പ് പുട്ടുപൊടി അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒന്നര കപ്പ് വെള്ളവും അതിനാവശ്യത്തിന് ഉപ്പും ചേർത്ത് അത് തിളക്കുന്ന സമയത്ത് നമുക്ക് പുട്ടുപൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു സ്പൂണ് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മുഴുവൻ വെള്ളവും നമുക്ക് ഇതേ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. ഈ സമയത്ത് ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയതാണ്, അത് ചേർത്ത് കൊടുക്കാം. ഒരു ആറേഴ് ചെറിയ ഉള്ളി ഷാലറ്റ്സ് അത് കട്ട് ചെയ്താണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം എല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ പുട്ടുപൊടിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് കൈ വെച്ച് കുഴച്ചെടുക്കാം. ഇപ്പോൾ കുഴക്കുന്ന സമയത്ത് കുറച്ച് ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ തിളപ്പിച്ച വെള്ളം കുറച്ചുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ നെയ്പത്തിരിക്കുള്ള ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി അത് ഓരോ ഉരുളകളാക്കി ഞാനിവിടെ ബട്ടർ പേപ്പറിൽ വെച്ചാണ് പരത്തിയെടുക്കുന്നത്. ഒരു ബട്ടർ പേപ്പറോ അല്ലെങ്കിൽ അലൂമിനിയം ഫോയിലിൻ്റെ പേപ്പറോ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുത്ത് നമുക്ക് ഇതേപോലെ ഒന്ന് കൈവച്ച് പരത്തിയെടുക്കാം. ഇതേപോലെ പരത്തിയെടുക്കുമ്പോൾ നല്ല റൗണ്ടായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അധികം നേരിയതാവാനും പാടില്ല, അതുപോലെ തന്നെ തിക്കാവാനും പാടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കണ്ണൂർ സ്റ്റൈൽ നെയ്പത്തിരിയാണിത്. ഇനി നമുക്ക് ഞാൻ ഒരു അഞ്ച് പത്തെണ്ണം ഇതേപോലെ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണയിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല തിളച്ച വെളിച്ചെണ്ണ കുറച്ച് സമയം മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ച് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലവണ്ണം പൊന്തിയിട്ട് മുകളിലേക്ക് വരുന്നതായിരിക്കും. തിരിച്ചും മറിച്ചുവിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നെയ്പത്തിരി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഞാൻ മുഴുവൻ പരത്തിയതും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കിയെടുക്കണം. വളരെ ടേസ്റ്റിയാണ്, അതേപോലെ തന്നെ തയ്യാറാക്കാൻ വളരെ എളുപ്പവുമാണ്. ഇത് കഴിക്കാൻ കറിയുടെ ആവശ്യമൊന്നുമില്ല. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.